Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാനൊരു ലിസ്റ്റായിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഒരുപാട് റിസർച്ച് ചെയ്ത് ഗൂഗിളിലും അതുപോലെ പിൻട്രസ്റ്റിലൊക്കെ ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് യൂട്യൂബിൽ തന്നെ ഒരുപാട് പേരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കുത്തി കുറിച്ചിട്ടുള്ള നിങ്ങൾക്ക്, അതായത് എത്ര വലിയ എത്ര വലിയ എന്നല്ല എത്ര ചെറിയ ബിഗിനേഴ്സിനാണെങ്കിലും ഫൗണ്ടേഷൻ എങ്ങനെ ഇടാം, എങ്ങനെ ഫൗണ്ടേഷൻ്റെ ഷെയ്ഡ് നമുക്ക് സെലക്ട് ചെയ്യാം എന്നൊക്കെയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും നല്ല കേക്കി അല്ലാത്ത ഫ്ലോലെസ് ആയിട്ടുള്ള ഗ്ലാസ് സ്കിൻ പോലത്തെ ഫൗണ്ടേഷനൊക്കെ ഇടാനായിട്ട് ഇഷ്ടമാണല്ലോ. പക്ഷെ എത്ര കണ്ടിട്ടാലും ആ ഫൗണ്ടേഷന് ഒരു കേക്കി പോലെ ഒരു ബ്രേക്കേജ് വരുന്ന പോലെയൊക്കെയാണ് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഡള്ളായിട്ടിരിക്കുക, ഗ്രേ ഒരു ഗ്രേ ഫിനിഷിൽ വരിക, അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്ത് ചെയ്ത് പഠിച്ച് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് വരുമല്ലോ, അങ്ങനെയാണ് ഞാനിപ്പം ഫൗണ്ടേഷൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അറിഞ്ഞ് ശരിയായ രീതിയിൽ സെലക്ട് ചെയ്ത് എങ്ങനെ ഫൗണ്ടേഷൻ കറക്റ്റായിട്ട് നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മൾ ഇടുന്നത് ഏതെങ്കിലും ഒരു നല്ലൊരു ഫൗണ്ടേഷൻ ആണെന്ന് കേട്ട് അങ്ങനെ ചാടി പെടഞ്ഞ് വാങ്ങി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടുമ്പോൾ ആ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആപ്റ്റ് ആവുന്ന ഫൗണ്ടേഷനൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇടുന്ന സമയത്ത് കുറച്ച് ടിപ്സൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്ലോലെസ് ആയിട്ടുള്ള ഗ്ലാസ് ഗ്ലോ സ്കിൻ പോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഒരു നാല് നാല് അഞ്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഒരു ഹാക്ക് എന്നൊക്കെ പറയാം. അപ്പം അതുപോലെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫൗണ്ടേഷൻ നല്ല ഫ്ലോലെസ് ആയിട്ട് ഗ്ലാസ് സ്കിന്നൊക്കെ ആയിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെയും എൻ്റെ ചാനലിനെയും കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ആവശ്യം, അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു ടോപ്പിക്കിൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനെ പറ്റിയൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതേപോലെ തപ്പി കണ്ടുപിടിച്ച് ആൻസർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് ഇങ്ങനെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഹാക്ക് വന്നിട്ട് ഫൗണ്ടേഷൻ എങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. ഷെയ്ഡ് അല്ല കേട്ടോ, ഏത് ഫൗണ്ടേഷൻ എങ്ങനെയുള്ള ഒരുപാട് ടൈപ്പ് ഫൗണ്ടേഷനുകളുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിന് ആപ്റ്റ് ആവുന്ന ഒരു ഫൗണ്ടേഷൻ എങ്ങനെ സെലക്ട് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ ഫൗണ്ടേഷനൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി വാങ്ങി അപ്പോൾ ഇടുമ്പോൾ നമുക്ക് മാച്ച് ആവുന്നില്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആ എങ്ങനെ അത് മാച്ച് ആവുന്ന രീതിയിൽ സെലക്ട് ചെയ്യാം എന്നാണ് ഫസ്റ്റത്തെ നമ്മുടെ ടോപ്പിക് വന്നിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഹാക്ക് വന്നിട്ട് നമ്മുടെ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഫൗണ്ടേഷൻ്റെ ബേസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതായത് നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്ന ബേസിലുള്ള ഫൗണ്ടേഷൻ വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുമ്പോൾ ബേസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മൂന്ന് ടൈപ്പ് ബേസിൽ വരുന്ന ഫൗണ്ടേഷനുകളാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് പറയുകയാണെങ്കിൽ സിലിക്കോൺ ബേസിലുള്ള ഫൗണ്ടേഷൻ അവൈലബിൾ ആണ്, ഓയിൽ ബേസിലുള്ളത് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ വാട്ടർ ബേസ്ഡ് ഫൗണ്ടേഷൻസ് അവൈലബിൾ ആണ്. അങ്ങനെ മൂന്ന് ടൈപ്പ് ഫൗണ്ടേഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ എടുക്കുകയാണെങ്കിൽ സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ എടുക്കാം കേട്ടോ. സിലിക്കോൺ ബേസ്ഡ് ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് സ്കിന്നിൽ പോൾസ് ഉണ്ടെങ്കിൽ അതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ കുറച്ച് ഓയിൽ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ ഓപ്പൺ പോൾസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ ഇടുമ്പോൾ എന്തുണ്ടാവുക വെച്ചാൽ അതൊന്ന് ക്ലോസ്ഡ് ആയിട്ട് ഒരു ബ്ലർ ഇഫക്റ്റ് നമുക്ക് ഫൗണ്ടേഷൻ ഇടുമ്പോൾ, ചില ഫൗണ്ടേഷൻസിൻ്റെ ആഡൊക്കെ വരുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, ഭയങ്കര ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള സ്കിന്നായിരിക്കും. എന്നാൽ ഫൗണ്ടേഷൻ ഇട്ട് കഴിയുമ്പം അതൊരു ബ്ലർ ആയിട്ടുള്ള ഇഫക്റ്റ്, അതായത് ആ ഒരു ടെക്സ്ചർനെസ് അല്ലെങ്കിൽ ആ ഒരു പോൾസ് ഓപ്പൺ ആയിട്ടുള്ളതൊന്നും കാണാൻ വേണ്ടി പറ്റില്ല, നല്ല മിനുസായിട്ടുണ്ടാവും ആ ഒരു ഫൗണ്ടേഷൻ ഇട്ട ഭാഗം. അതാണ് നമ്മുടെ സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഈ സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ ഇടുമ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഓയിൽ പ്രൊഡക്ഷനെയൊക്കെ ഒരുവിധം കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓയിൽ സ്കിൻ ടൈപ്പുകാർക്കും ഓയിലി സ്കിൻ ടൈപ്പുകാർക്കും നമുക്ക് ഈ സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അടിപൊളിയാണ് കേട്ടോ. ഈ സിലിക്കൺ ബേസ്ഡ് എന്ന് പറയുമ്പോൾ ആക്ച്വലി സ്കിന്നിലുണ്ടാകുന്ന ഹൈഡ്രേഷൻ, ഓയിൽനെസ് ഒക്കെ അവിടെ തന്നെ വെച്ചിട്ട് അത് പോവാണ്ട്, മീൻസ് നമ്മളിപ്പോൾ നോർമൽ ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഇടുകയാണെങ്കിൽ ആ ഫൗണ്ടേഷൻ്റെ മേലത്തേക്ക് ആ ഓയിൽനെസ് കയറി വന്ന് നമ്മുടെ മുഖം ആകെ ഓയിലി വെളിച്ചെണ്ണയിൽ മുക്കിയെടുത്ത ഒരു സ്കിന്നൊക്കെ പോലെ ഉണ്ടാവാറുണ്ടല്ലേ. അപ്പം അതൊന്നും ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ ഓയിൽ കൺട്രോൾ ചെയ്യാനും ഫൗണ്ടേഷൻ്റെ ഒരു മോയ്സ്ചർ, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന മോയ്സ്ചർ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ കമൻറ്റ് ബോക്സിൽ കറക്റ്റായിട്ട് റിപ്ലൈ തരാം കേട്ടോ. പിന്നെ ഈ സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ആർക്കൊക്കെ യൂസ് ചെയ്യാം, ഏത് സ്കിൻ ടൈപ്പിനൊക്കെ യൂസ് ചെയ്യാൻ നോക്കാം. Normal skin type, oily skin type, combination skin type, ഈ മൂന്ന് സ്കിൻ ടൈപ്പിനും അടിപൊളിയായിട്ട് നമുക്ക് സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ പറ്റും. ഓൾസോ നിങ്ങളുടെ ഇപ്പോൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ കൂടി നമുക്ക് സിലിക്കൺ ബേസ്ഡ് യൂസ് ചെയ്യാൻ പറ്റും. ഡ്രൈ സ്കിൻ എങ്ങനെയാണ് സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ വർക്ക് ചെയ്യുന്നതല്ല ഇനിയിപ്പോൾ നിങ്ങളുടെ ഡൗട്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലൊരു മോയ്സ്ചർ മോയ്സ്ചർ ഉണ്ടാവുമല്ലോ, നോർമലായിട്ട് വരുന്ന മോയ്സ്ചർ ഉണ്ടാവും. അത് വേറെ ഏതെങ്കിലും ഫൗണ്ടേഷൻ നമ്മൾ അതിൻ്റെ മേലെ ഇടുവാണെങ്കിൽ ആ മോയ്സ്ചർ പുറത്തോട്ട് വരും. അങ്ങനെ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാനായിട്ട് തുടങ്ങും, ഒന്നും കൂടെ ഡ്രൈ ആവും. അപ്പോൾ ഡ്രൈ സ്കിന്നിന് പൊതുവെ മോയ്സ്ചർ കണ്ടന്റ് കുറവാണ്, ആ ഉള്ള മോയ്സ്ചറും കൂടെ പുറത്ത് പോയിട്ട് ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പോൾ ഈ സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ, ഡ്രൈ സ്കിന്നിൽ ഉണ്ടാവുന്ന കുറച്ചെങ്കിലും മോയ്സ്ചർ അവിടെ തന്നെ നിന്നിട്ട് ഫൗണ്ടേഷൻ്റെ പുറത്തോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിലിക്കൺ ഇതിൻ്റെ ഇടയിൽ ഒരു ബാരിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഈവൻ ഡ്രൈ സ്കിന്നിന് കൂടെ നമുക്ക് ഈ സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ചിലരുടെ സ്കിന്നിൽ കണ്ടിട്ടുണ്ട് ആകെ ടെക്സ്ചേർഡ് ആയിട്ടുള്ള സ്കിന്ന്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ടെക്സ്ചേർഡ് സ്കിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഇതൊരു ബ്ലർ ഇഫക്റ്റാണ് തരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത സമയത്ത് അതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറായി മാറും. നമ്മുടെ ടെക്സ്ചർ സ്കിന്നൊക്കെ ആണെങ്കിൽ ആ പോൾസൊക്കെ അത് സുഷിരങ്ങളൊക്കെ ഒന്ന് അടഞ്ഞ് ബ്ലർ ഇഫക്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെക്സ്ചേർഡ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷൻസ് കേട്ടോ.
ഇനിയിപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡൗട്ട് ആയിട്ട് വരുന്നതായിരിക്കും, എങ്ങനെയാണ് നമുക്ക് ഈ സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ ഐഡന്റിഫൈ ചെയ്യാം? കറക്റ്റാണ്, ഐഡന്റിഫൈ ചെയ്യുക എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കാണ്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ഈ സ്- നമ്മളിപ്പോൾ ഫൗണ്ടേഷൻ ഓൺലൈൻ ആയിട്ടാണ് വാങ്ങുന്നത് അല്ലെങ്കിൽ ഓഫ്ലൈൻ ആയിട്ടാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ, ഓഫ്ലൈനിലാണെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ എടുത്ത് അതിന്റെ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് ചെക്ക് ചെയ്യാം. ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ ഇൻഗ്രീഡിയൻസിൽ ഏതെങ്കിലും ഒരു അഞ്ചോ ആറോ ഇൻഗ്രീഡിയൻസിൽ മിനിമം എ എൻ ഇ എന്ന് പറയുന്ന സ്പെല്ലിങ് ലാസ്റ്റിൽ കാണുന്നുണ്ടെങ്കിൽ അത് ഏർ, ഉറപ്പായിട്ടും സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ ആണ്. അതുപോലെ തന്നെ കോൺ എന്ന് കാണാൻ പറ്റും, സി ഒ എൻ ഇ. അങ്ങനെ ലാസ്റ്റിൽ വരുന്ന സ്പെല്ലിങ് വരുന്ന ഏതെങ്കിലും ഒരു നാലോ അഞ്ചോ അഞ്ചോ ആറോ ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ അതൊരു സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ ആണ്. ഡെഫിനറ്റ്ലി അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ കയറിയിട്ട് അതിന്റെ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ആ സമയത്ത് നമുക്ക് ഇതേപോലെ തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. അ- അങ്ങനെ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ആ സ്പെല്ലിങ് വരുന്ന ഇൻഗ്രീഡിയൻറ്റ് നമ്മളുടെ ആ, ഈ ഫൗണ്ടേഷനിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും ആ, നമ്മുടെ സിലിക്കൺ ബേസ്ഡ് ഫൗണ്ടേഷൻ ആണ്. അടുത്തതായിട്ട് ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷൻ ആണ്. ഈ ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഇത്തിരി മെച്ചുവേർഡ് ആയിട്ടുള്ള സ്കിന്നാണ്, അതായത് ഏജിങ് ആയിട്ടുള്ള സ്കിന്നാണ്, അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രീം ഡ്രൈ സ്കിന്നാണ്, ഡ്രൈ സ്കിന്നാണ്. ഈ മൂന്ന് കാറ്റഗറി ഓഫ് സ്കിൻ ടൈപ്പിൽ പെടുന്നവർക്കാണ് ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്കിൻ ഓയിൽ ബേസ്ഡ്, അതായത് ഓയിലി സ്കിന്നുകാർ ഈ ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷൻ സെലക്ട് ചെയ്താൽ അല്ലെങ്കിൽ അത് ഇട്ടാൽ എന്താ ഉണ്ടാവുക വെച്ചാൽ ഓൾറെഡി നിങ്ങളുടെ സ്കിൻ ഓയിൽ ഓയിലി സ്കിന്നാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത് ഭയങ്കര സിമ്പിളാണ് ഇടാൻ. അത് നമ്മുടെ സ്കിൻ ഓയിലി ബേസ് ആണ്, അതുപോലെ തന്നെ ഫൗണ്ടേഷനും ഓയിൽ ബേസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അപ്ലിക്കേഷൻ വൈസ് ഭയങ്കര ഈസിയാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ക- പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എന്താ ഉണ്ടാവാന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ നമ്മുടെ തനി സ്വഭാവം പുറത്ത് കാണിക്കും. സ്കിന്നിൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷന്റെ മേലേക്ക് എക്സ്ട്രാ ഓയിലും കൂടി വരുമ്പോൾ രണ്ട് ഓയിൽ കൺട്രോളും കൂടി ആവുമ്പോൾ നമ്മുടെ സ്കിൻ ആകെ ഡള്ളാവും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴാണല്ലോ നോർമലി നമ്മൾ ഫൗണ്ടേഷൻ ഇടുന്നത്. അങ്ങനെയാകുമ്പോൾ ലൈറ്റൊക്കെ അടിക്കുമ്പോൾ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ ഡള്ളാവും. നമുക്ക് ആകെ എന്താ ഒരു വയ്യായി വന്ന പോലെ ഒരു ഫേസ് ആകെ ഡള്ളായി ഒരു ഗ്രേ ആഷ് ഒക്കെ ആയിട്ട് ആകെ മാറാൻ തുടങ്ങും. അങ്ങനെയാണ് നോർമലി സംഭവിക്കുന്നത് ഈ ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷൻ ഓയിലി സ്കിൻകാർ യൂസ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്ന് മെച്ചുവേർഡ് സ്കിന്നാണ്, എക്സ്ട്രീം ഡ്രൈ സ്കിന്നാണ്, ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുക? നമ്മൾ വാങ്ങുന്ന ഇപ്പോൾ നോർമൽ സ്കിൻ ആണെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്കിൻ ടൈപ്പിന് ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷൻ പറ്റാത്ത സ്കിൻ ടൈപ്പ് ആണെങ്കിൽ നമ്മൾ വാങ്ങുന്ന സമയത്ത് അത് ഓയിൽ ബേസ്ഡ് ആണോ അല്ലയോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യും, എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്ന അടുത്തൊരു ഡൗട്ട് നോർമലി വരുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റിൽ അഞ്ചോ ആറോ ഇൻഗ്രീഡിയൻസിൽ ഏതെങ്കിലും കൈൻഡ് ഓഫ് ഓയിൽ കണ്ടന്റ് ഉണ്ടോ എന്ന് നോക്കാം. അതായത് മീൻസ് ഇൻഗ്രീഡിയൻ ലിസ്റ്റിൽ sunflower oil, olive oil, almond oil എന്തെങ്കിലും ഓയിൽ എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷൻ ആണ്. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് ഓയിൽ ബേസ്ഡ് ഫൗണ്ടേഷൻ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ആണ് water based foundation. Water based foundation എന്ന് പറയുമ്പോൾ വളരെ ഫ്ലോലെസ് ആയിട്ട് നമുക്ക് ഇടാൻ എളുപ്പമാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എക്സ്ട്രീംലി ഓയിലി ആണെന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈ വാട്ടർ ബേസ്ഡ് ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്ക് നമുക്ക് സിലിക്കോൺ ബേസ്ഡ് ഫൗണ്ടേഷൻ ഇടാന്ന് പറഞ്ഞല്ലോ. ഈ സിലിക്കോൺ ബേസ്ഡ് ഫൗണ്ടേഷൻ ഇട്ടിട്ടും നിങ്ങളുടെ സ്കിന്നിലോട്ട് സ്കിന്നിൽ makeup ഇട്ട് കഴിയുമ്പോൾ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡെഫിനറ്റ്ലി എക്സ്ട്രീംലി ഓയിലി സ്കിന്നാണ്. അങ്ങനെ വരുന്നവർക്കാണ് നോർമലി വാട്ടർ ബേസ്ഡ് ഫൗണ്ടേഷൻ നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് എത്ര നല്ല ഫൗണ്ടേഷൻ വാങ്ങിയാലും സ്കിന്നിൽ ബ്രേക്ക് ഔട്ട്സ് വരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ പിമ്പിൾസ് വരുന്നു എന്നൊക്കെ. ഇങ്ങനെയുള്ള സ്കിൻ ടൈപ്പ് ഒക്കെയാണ് നിങ്ങളുടെ കയ്യിൽ നിന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട്സ് പിമ്പിൾസ് ഒക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ സ്കിന്ന് ഒരിക്കലും ഇങ്ങനെ ക്ലോഗ് ആവില്ല. അതുപോലെ തന്നെ ഫൗണ്ടേഷനും നിങ്ങളുടെ സ്കിന്നിനെ ക്ലോഗ് ആക്കത്തില്ല കേട്ടോ. എക്സ്ട്രീംലി ഓയിലി ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ മാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഈ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഈ ഫൗണ്ടേഷൻ ഏതൊക്കെ സ്കിൻ ടൈപ്പിനാണ് പറ്റുക, ഇതിപ്പോൾ എനിക്ക് പറ്റുമോ, ആർക്കൊക്കെ പറ്റുന്നൊക്കെ ഇപ്പോൾ ഒരുപാട് പേരുടെ മനസ്സിൽ ഇങ്ങനെ ഡൗട്ട്സ് ഉണ്ടാവും അല്ലേ? എന്നാൽ കേട്ടോളൂ, വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എക്സ്ട്രീംലി, എപ്പോഴും നോക്കുക, എക്സ്ട്രീംലി ഓയിലി ആണോ നിങ്ങളുടെ സ്കിന്ന്, എക്സ്ട്രീംലി ഡ്രൈ ആണോ, ആക്നെ പ്രോൺ ആണോ, ഈ മൂന്ന് കാറ്റഗറി ഓഫ് സ്കിൻകാർക്കാണ് ഈ വാട്ടർ ബേസ്ഡ് ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും നമ്മുടെ ബേസ് നോക്കി എങ്ങനെ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബേസ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫൗണ്ടേഷൻ ഇടുമ്പോൾ വളരെ കേക്കി ആയിട്ടുണ്ടാവും, രസം ഉണ്ടാവില്ല കേട്ടോ. ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ആകെ ഒരുമാതിരി പുട്ടിയിട്ട ഒരു ഇഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ബേസ് നോക്കി കറക്റ്റായിട്ട് നിങ്ങൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാം. ടിപ്പ് നമ്പർ ടൂലോട്ട് കടക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഫൗണ്ടേഷൻ ഏത് ബേസിലുള്ളതാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. ആ ബേസിലുള്ള പ്രൊഡക്റ്റുകൾ മാത്രം നെക്സ്റ്റ് ആ സ്റ്റെപ്പുകളിലോട്ട് നമ്മൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. ഇപ്പൊ നമ്മൾ പ്രൈമറി യൂസ് ചെയ്യുന്നത് സിലിക്കൺ ബേസ് ആണെന്ന് വെക്കുക, ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത് ഓയിൽ ബേസ് ആണ്. ഇനി അതിൻ്റെ മേലെ ഇടുന്ന സംഭവങ്ങൾ ഇപ്പോൾ എന്താ ടച്ചിങ് പൗഡറോ അല്ലെങ്കിൽ കൺസീലറോ എന്തൊക്കെയാണെങ്കിൽ നമ്മൾ മാറ്റി മാറ്റി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫൗണ്ടേഷൻ ഒട്ടും തന്നെ ലാസ്റ്റ് ചെയ്യില്ല എന്ന് മാത്രമല്ല, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പിരിപിരി തന്നെ അതുപോലെ തന്നെ കേക്കായിട്ട് ക്രാക്ക് ലൈൻസ് ഒക്കെ വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇട്ട് കഴിഞ്ഞാൽ ഒരു മാനി ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ബേസ് സെയിം ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രൈമർ എടുക്കുമ്പോൾ സിലിക്കൺ ബേസ് ആണെങ്കിൽ ഫൗണ്ടേഷൻ സിലിക്കൺ എടുക്കുക, അതുപോലെ തന്നെ കൺസീലർ ഇടുന്നുണ്ടെങ്കിൽ കൺസീലറും സിലിക്കൺ ബേസിൽ ഇടുക. അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഫൗണ്ടേഷനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ makeup ലോങ് ലാസ്റ്റ് ചെയ്യാനും ഒരു ഫ്ലോലെസ് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിലേ എല്ലാം പല പല ബേസിലെടുക്കുമ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് സിങ്ക് ആവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആകെ പാടെ എന്താ പറയുക, പുട്ടിയിട്ട ഒരു ഫിനിഷ് ആയിരിക്കും, ഒട്ടും ഇങ്ങനെ ചേർന്ന് നിൽക്കാത്ത പോലെയാവും. ഇതിപ്പോൾ എല്ലാം സെയിം ബേസിലെടുക്കുമ്പോൾ നല്ല എല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ സിങ്ക് ആവും. ഇനി തേർഡ് ഹാക്ക് വന്നിട്ട് അല്ലെങ്കിൽ തേർഡ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസ് ആണ്. ടൂൾസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഫൗണ്ടേഷൻസ് ആണുള്ളത്. തിക്കായിട്ടുള്ള ഫൗണ്ടേഷൻസ് ഉണ്ട്, അതുപോലെ തിൻ ആയിട്ടുള്ള ഫൗണ്ടേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു മീഡിയം വരുന്ന ഫൗണ്ടേഷൻസ്. അതിപ്പോൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കയ്യിലോട്ട് കുറച്ച് ഫൗണ്ടേഷൻ ഇട്ട് നോക്കാം. അപ്പോൾ ഫൗണ്ടേഷൻ ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ ഒഴുകി പോകാന്നുണ്ടെങ്കിൽ അത് തിന്നായിട്ടുള്ള ഫൗണ്ടേഷനാണ്. ഇനിയിപ്പോൾ തിക്കായിട്ടുള്ള ഫൗണ്ടേഷൻ വെച്ചാൽ അങ്ങനെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കും. ഇപ്പോൾ ഹുഡ ബ്യൂട്ടിയുടെ ഫൗണ്ടേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിക്കാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ നിൽക്കുന്ന ഒരു മീഡിയം ഫൗണ്ടേഷനാണ് നമ്മുടെ ബോബി ബ്രൗണിൻ്റെ ഒക്കെ ഫൗണ്ടേഷൻ. തിൻ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ അതൊരു വാട്ടറി കൺസിസ്റ്റൻസിയാണ്, ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ഒരു ലോഷൻ കൈൻഡ് ഓഫ് ആണ്. ഈ മമ്മാർത്തിൻ്റെയിലൊക്കെ അങ്ങനത്തെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് ഫൗണ്ടേഷൻസിൻ്റെ തിക്നെസ്സാണ് വരുന്നത്. ആ തിക്നെസ്സിനനുസരിച്ച് നമ്മൾ ടൂൾസ് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ makeup ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്, അതിനൊരു ഫിനിഷിങ് ഉണ്ടാവില്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ തിക്കായിട്ടുള്ള ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സ്പഞ്ച് യൂസ് ചെയ്യാം കേട്ടോ. makeup ബ്യൂട്ടി സ്പഞ്ച് യൂസ് ചെയ്യാം. അതാവുമ്പോൾ നമ്മൾ തിക്കായിട്ടുള്ള ഫൗണ്ടേഷൻ ഇടുമ്പം ഇപ്പോൾ ഫിംഗർ വെച്ചിടാണ്, ബ്രഷ് വെച്ചിട്ട് ഇടാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു കേക്കി ഫീലാണ്. എത്രയായാലും നല്ല തിക്കായിട്ടുള്ള ഫൗണ്ടേഷനാണല്ലോ, പിന്നെ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഈ സ്പഞ്ച് വെച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബെനിഫിറ്റ് നമ്മൾ അതൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് സ്ക്വീസ് ചെയ്തിട്ടൊന്ന് വെറ്റാക്കിയതിന് ശേഷമാണല്ലോ ആക്കുന്നത്. എക്സ്ട്രാ വരുന്ന ഫൗണ്ടേഷൻ നമ്മൾ സ്പഞ്ച് വലിച്ചെടുക്കും. അപ്പോൾ തിക്കായിട്ടുള്ള ഫൗണ്ടേഷൻ ഇടുമ്പോൾ സ്പഞ്ച് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ആവശ്യത്തിന് മാത്രം ഫേസിൽ ഇരുന്നിട്ട് ബാക്കി എക്സ്ട്രാ വരുന്നത് സ്പഞ്ച് വലിച്ചെടുത്ത് നമുക്കൊരു ഫ്ലോലെസ് ഗ്ലോ അല്ലെങ്കിൽ എല്ലായിടത്തും ഒരേപോലെ ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചില ഭാഗത്ത് നമ്മുടെ സ്കിൻ കളർ വരും, ചില സ്ഥലത്ത് നമുക്കൊരു ഫൗണ്ടേഷൻ കട്ടിയായിട്ടിരിക്കുന്ന പോലെ ഉണ്ടാവും, ചില സമയത്ത് നോർമൽ പോലെയൊക്കെ ഉണ്ടാവും. അങ്ങനെ പല നമ്മുടെ ഭാഗങ്ങളിലും പല രീതിയിലായിരിക്കും ഫൗണ്ടേഷൻ ഉണ്ടാവുക, കട്ടിയുള്ള ഫൗണ്ടേഷൻ ആകുമ്പോൾ കേട്ടോ. അപ്പോൾ കട്ടിയുള്ള ഫൗണ്ടേഷൻ എടുക്കുന്നവർ തീർച്ചയായിട്ടും makeup ബ്യൂട്ടി സ്പഞ്ച് മാത്രം എടുത്തിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫൗണ്ടേഷൻ തിന്നായിട്ടുള്ള ഫൗണ്ടേഷൻ ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ബ്യൂട്ടി സ്പഞ്ച് യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങൾ എടുക്കുന്ന ഫൗണ്ടേഷൻ തിന്നാണ്, അത് നമ്മൾ വീണ്ടും ബ്യൂട്ടി സ്പഞ്ച് വെച്ച് ചെയ്യുമ്പോൾ ബ്യൂട്ടി സ്പഞ്ച് കുറച്ച് അബ്സോർബ് ചെയ്യും. അപ്പോൾ നമ്മളുടെ ഫൗണ്ടേഷൻ വളരെ ചെറിയൊരു ഇതിൽ മാത്രമേ നമ്മുടെ സ്കിന്നിൽ പിടിക്കുകയുള്ളൂ. പിന്നെ നമ്മളത് കറക്റ്റ് ഷെയ്ഡ് അല്ലാണ്ട് വരുമ്പോൾ വീണ്ടും റീഅപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരികയാണ്. റീഅപ്ലൈ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറൊരു ലെയർ ഫോം ചെയ്യാണ്. അങ്ങനെയാകുമ്പോൾ അതൊരു എന്താ പറയുക, അതിനൊരു ഒരു ഫ്ലോലെസ് ഉണ്ടാവില്ല, ഇത്തിരി കേക്കി ലുക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ തിന്നായിട്ടുള്ള ഫൗണ്ടേഷൻ ആണെങ്കിൽ നമ്മൾ ബ്രഷ് വെച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് മാത്രം ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ എടുക്കുക കേട്ടോ, അല്ലാണ്ട് ടൊരച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കാം. ഇനിയിപ്പോൾ മീഡിയം തിക്നെസ്സിലുള്ള ഫൗണ്ടേഷനാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സെലക്ട് ചെയ്തേക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കൈ വെച്ചോ ബ്രഷ് വെച്ചോ ചെയ്യാവുന്നതാണ്. അതൊക്കെ നമുക്ക് ഇതിലേതെങ്കിലും ഒരു ടൂൾ വെച്ച് ചെയ്യാം.
ആക്ച്വലി എപ്പോഴും നല്ലത് നമ്മൾ ബ്രഷ് വെച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് അല്ലെങ്കിൽ ഫൈനൽ ഹാക്ക് എന്ന് പറയുന്നതാണ് നമ്മുടെ ഫൗണ്ടേഷൻ്റെ അണ്ടർ ടോൺ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം. അണ്ടർ ടോൺ നോക്കി സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ്, അതാണ് ഏറ്റവും വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ബേസ് സെലക്ട് ചെയ്യുന്നതിനെക്കാട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അണ്ടർ ടോൺ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അണ്ടർ ടോൺ പല ഫൗണ്ടേഷനും പല അണ്ടർ ടോൺ ആണ്, പലർക്കും പല അണ്ടർ ടോൺ ആണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു കൂൾ അണ്ടർ ടോൺ ഉള്ള ഒരു വ്യക്തി, ഇപ്പോൾ എൻ്റെ ഒരു കൂൾ അണ്ടർ ടോൺ ആണെങ്കിൽ ഞാൻ വാം അണ്ടർ ടോണിലുള്ള ഫൗണ്ടേഷൻ ഇടുമ്പോൾ ഒട്ടും എനിക്ക് അങ്ങോട്ട് മാച്ച് ആവില്ല. ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൗണ്ടേഷൻ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ആഷി ആവുന്നു. ആഷി പോലെ, അതായത് ഒരു ഗ്രേ പോലെ നമ്മൾ ഇട്ട് ഒക്കെ സെറ്റായി ഫങ്ഷനൊക്കെ ചെന്ന് കുറച്ച് കഴിയുമ്പോൾ ആകെ ഡള്ളായിട്ട് ഒരു ആഷ് ഫീലിലോട്ട് വരാൻ തുടങ്ങും. അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർ ടോണും നമ്മളെടുക്കുന്ന ഫൗണ്ടേഷൻ്റെ അണ്ടർ ടോണും തമ്മിൽ സിങ്ക് ആവാണ്ട് വരുമ്പോഴാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിങ്ക് ആയില്ല എന്നുണ്ടെങ്കിൽ വിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ വെള്ളത്തിലോട്ട് ഓയിൽ ആഡ് ചെയ്യുമ്പോൾ വെള്ളവും ആ ഓയിലും തമ്മിൽ ഒട്ടും തന്നെ സിങ്ക് ആവുന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ മേക്കപ്പിൻ്റെ കാര്യം. അപ്പോൾ രണ്ടും സെയിം ഇതിലെടുക്കുമ്പോഴാണ് നമുക്കത് മാച്ച് ആയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ makeup ലോങ് ലാസ്റ്റ് ചെയ്ത് ഫ്രഷ് ആയിട്ട് റിഫ്രഷ് ആയിട്ടൊക്കെ ഉണ്ടാവും ഫംഗ്ഷൻ കഴിയുന്നിടത്തോളം വരെ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് നമ്മൾ ഈ അണ്ടർ ടോൺ സെലക്ട് ചെയ്യാന്ന്. ഇപ്പൊ നമ്മുടെ അണ്ടർ ടോൺ എങ്ങനെ സെലക്ട് ചെയ്യാന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മുടെ കൈയിന്റെ ഈ വെയിൻ ഉണ്ടല്ലോ, ഇവിടെ കാണുന്ന ഈ വെയിൻ ഈ വെയിൻ ചെക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ അണ്ടർ ടോൺ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ വെയിന്റെ കളർ അനുസരിച്ചാണ് അണ്ടർ ടോൺ വരുന്നത്. അണ്ടർ ടോൺ മെയിൻലി മൂന്ന് മൂന്നായിട്ടാണ് വരുന്നത്. Warm undertone, cool undertone, അതുപോലെ തന്നെ ന്യൂട്രൽ അണ്ടർ ടോൺ. അങ്ങനെ മൂന്ന് അണ്ടർ ടോൺ ആണ് ഉള്ളത്. അപ്പോൾ ഇതിന് ഇങ്ങനെ മൂന്ന് അണ്ടർ ടോണിലുള്ള ഫൗണ്ടേഷൻസ് നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ വേണ്ടി പറ്റും. അണ്ടർടോൺ എങ്ങനെ സെലക്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വെയിൻ വെച്ചിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ വെയിൻ്റെ കളർ നോക്കിയിട്ട്, ഇപ്പൊ നമ്മുടെ ഈ വെയിൻ്റെ ഇവിടെ കളർ ഗ്രീൻ കളർ ആണെന്നുണ്ടെങ്കിൽ വാം അണ്ടർടോൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വാം അണ്ടർടോണിലുള്ള ഫൗണ്ടേഷൻ മാത്രമേ ചേരുള്ളൂ കേട്ടോ. ഇനിയിപ്പോ നിങ്ങളുടെ വെയിൻ ചില സമയത്ത് നിങ്ങൾക്ക് ഗ്രീൻ ആയിട്ട് തോന്നും, ചില സമയത്ത് ബ്ലൂ ആയിട്ട് തോന്നും, ചില സമയത്ത് ഇങ്ങനെ പിങ്ക് ആയിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ന്യൂട്രൽ അണ്ടർടോൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് ന്യൂട്രൽ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ അത് മാച്ച് ആവില്ല. ഇനിയിപ്പോ നിങ്ങളുടെ വെയിനിൽ എപ്പോഴും ബ്ലൂ കളറാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂൾ അണ്ടർടോൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് കൂൾ അണ്ടർടോണിലുള്ള ഫൗണ്ടേഷൻ നോക്കി മേടിക്കാവുന്നതാണ്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഫൗണ്ടേഷനിൽ അണ്ടർടോൺ കണ്ടെത്തുക എന്നുള്ളതായിരിക്കും. അപ്പൊ നമ്മൾ വെബ്സൈറ്റിലൊക്കെ കയറി നോക്കുന്ന സമയത്ത് ഇപ്പോൾ നൈക്കയിലൊക്കെ നോക്കുവാണെങ്കിൽ നമ്മളൊരു ഫൗണ്ടേഷൻ എടുത്തു, നമ്മുടെ ഷെയ്ഡ് നോക്കി എടുത്ത, ഇപ്പൊ നമ്മൾ ഇടുന്ന ഷെയ്ഡ് ഏതാണെന്ന് വെച്ചാൽ അതിൽ നോക്കിക്കോളൂ. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ഇങ്ങനെ ഫോട്ടോസ് ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്ര ഇത്ര ഷെയ്ഡുകൾ വാം അണ്ടർടോണിൽ പെട്ടതാണ്, ഇത്ര ഇത്ര ഷെയ്ഡുകൾ കൂൾ അണ്ടർടോണിൽ പെട്ടതാണ്, ഇത്ര ഇത്ര ഷെയ്ഡുകൾ ന്യൂട്രൽ അണ്ടർടോണിൽ പെട്ടതാണ്. അങ്ങനെ നമുക്ക് ഷെയ്ഡ് നമ്പർ നോക്കി കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഫൗണ്ടേഷന്റെ അണ്ടർടോൺ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ സ്കിൻ നമ്മുടെ അണ്ടർടോൺ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ അണ്ടർടോൺ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ നാല് ഹാക്കുകൾ അല്ലെങ്കിൽ നാല് ടിപ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാനും അപ്ലൈ ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല ഗ്ലാസ് ഗ്ലോ സ്കിൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫ്ലോലെസ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, makeup ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ എടുക്കുമ്പോൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഫൗണ്ടേഷൻ എടുക്കുമ്പോൾ എപ്പോഴും വളരെ കുറച്ച് എമൗണ്ട് എടുത്തിട്ട് എല്ലായിടത്തോട്ടും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് ഫൗണ്ടേഷൻ എടുത്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ makeup ഒരു കേക്കി ലുക്കിലോട്ട് പോകും, കാണാൻ വേണ്ടിയിട്ട് വലിയ രസം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എടുത്ത ഫൗണ്ടേഷൻ ഇത്തിരി കൂടിപ്പോയെന്ന് വെച്ചാൽ ഒത്തിരി നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാനൊക്കെ വേണ്ടി അറിയാൻ പറ്റും. ഇട്ടത് കൂടിപ്പോയിട്ട് പിന്നെ നമ്മൾ തുടച്ച് കളഞ്ഞ് എത്ര സെറ്റാക്കിയാലും അതിനൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും ചെറിയ എമൗണ്ടിൽ ഫൗണ്ടേഷൻ എടുത്ത് എല്ലായിടത്തോട്ടും ബ്ലെൻഡ് ചെയ്യാൻ നോക്കാം. പിന്നെ പറയുകയാണെങ്കിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. വളരെ വെറുതെ അവിടെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ സ്കിന്നോട്ട് സ്കിന്നിലോട്ട് അങ്ങോട്ട് ചേർത്തി പിടിപ്പിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ അതും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫൗണ്ടേഷൻ ഇടുമ്പോൾ എപ്പോഴും ഈ സൈഡിലൊന്നും ഇടാണ്ട് എപ്പോഴും സെൻറ്റർ പോർഷൻ, നമ്മൾ കവിളിൻ്റെ ഈ ഭാഗത്ത്, അതുപോലെ നോസ് ഏരിയ, ഇവിടെ നെറ്റിയുടെ ഇവിടെ ഒക്കെ ഫൗണ്ടേഷൻ ഇട്ടിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് മുകളിലോട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഇവിടെ ഇത്തിരി ഫൗണ്ടേഷൻ നമുക്ക് ബ്ലെൻഡ് ചെയ്ത സമയത്ത് കൂടി പോയാലും നമ്മുടെ സ്കിൻ അതൊന്ന് ലൈറ്റായിട്ട് തോന്നും, അതായത് നമ്മുടെ ഫേസ് ഇത്തിരി ഭംഗിയിൽ തോന്നും. അല്ല ഇവിടേക്ക് ഫൗണ്ടേഷൻ ഇട്ടിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തിരിക്കുമ്പോൾ ഇവിടേക്ക് ഇങ്ങനെ പാണ്ട് പിടിച്ച പോലെയൊക്കെ തോന്നാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഫൗണ്ടേഷൻ ഇടുമ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഭാഗത്ത് അതുപോലെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ടിട്ട് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഫൗണ്ടേഷൻ കണ്ണിൻ്റെ അടിയിലൊന്നും കൊണ്ട് വെക്കരുത്. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ കവിളിടുകയാണെങ്കിൽ അവിടെ നിന്ന് ജസ്റ്റ് എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ ലൈൻസ് വീഴാനും ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും നമ്മുടെ makeup. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഇടുകയൊക്കെയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്കിൻ ടോൺ makeup ചെയ്തെടുക്കാനും ഗ്ലോ ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു makeup ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫംഗ്ഷൻ കഴിയുന്നവരെ നിങ്ങളുടെ ഫേസ് ഒരു ഫ്രഷ് ആൻഡ് യങ് ആയിട്ടുള്ള ഫേസ് ആയിട്ട് മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സിന് ഫൗണ്ടേഷൻ ഇടാൻ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് അയച്ച് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Till then, take care, bye.